നമസ്കാരം എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും പി എസ് സി പള്ളിക്കൂടത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് L P U P exam എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ടോപ്പിക്കായ സൈക്കോളജി, അതുപോലെ തന്നെ ബോധനശാസ്ത്രം എന്നീ ഭാഗങ്ങളിലെ അൻപത് ചോദ്യങ്ങളുമായിട്ടാണ് മോക്ക് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ മുൻകാല ചോദ്യ പേപ്പറുകളിൽ വളരെ ഇമ്പോർട്ടന്റ് ആയി പലതവണ ആവർത്തിച്ചു കണ്ട ചോദ്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ ആ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി തന്നെ എക്സാം ആയി അറ്റൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓരോ ചോദ്യങ്ങളും വായിക്കുമ്പോൾ നിങ്ങൾ തന്നെ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ആൻസർ പറയുന്നതിന് മുമ്പേ തന്നെ ആൻസർ കണ്ടുപിടിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു എക്സാമായി തന്നെ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഭാഗത്ത് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓരോ ചോദ്യങ്ങൾക്കും എക്സ്പ്ലനേഷൻ ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം നമുക്ക് എക്സാം അടുത്തു അല്ലെ. അപ്പൊ നമുക്ക് പരമാവധി കൂടുതൽ ചോദ്യങ്ങളിലൂടെ കടന്നു പോകണം. ഇത്രയും നാൾ നമ്മൾ പഠിച്ചത് എത്രത്തോളം ഉപകാരപ്രദമായി എന്നറിയാൻ വേണ്ടിയാണ് ഈ മോക്ക് ടെസ്റ്റ്. എക്സാം ആവുമ്പോഴേക്കും പരമാവധി മുൻകാല ചോദ്യങ്ങളിലൂടെ നമുക്ക് കടന്നു പോകണം. അതിനുവേണ്ടിയുള്ള ഒരു സീരീസ് ആണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് അഥവാ ആവർത്തന ചോദ്യങ്ങൾ തന്നെയാണ് പി എസ് സി ചോദിക്കുന്നതെങ്കിൽ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവരും ഈ മോക്ക് ടെസ്റ്റ് പരമാവധി ഉപയോഗപ്പെടുത്തുക. അതിനു മുമ്പ് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ പോലെയുള്ള കൂട്ടുകാരിലേക്കും ഇതിന്റെ ലിങ്ക് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് ഇത് എത്രത്തോളം ഉപകാരപ്രദമായി അല്ലെങ്കിൽ ആയില്ല, എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. ചോദക പ്രതികരണ ബന്ധങ്ങളുടെ ഉറപ്പിക്കലാണ് പഠനം എന്ന് അഭിപ്രായപ്പെട്ടതാര്? ചോദക പ്രതികരണ ബന്ധങ്ങളുടെ ഉറപ്പിക്കലാണ് പഠനം. ചോദക പ്രതികരണം എന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ ആൻസർ ചെയ്യണം. ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് ആൻസർ, തൊണ്ടൈക്ക് അല്ലെ. തൊണ്ടൈക്കാണ് ചോദക പ്രതികരണ ബന്ധങ്ങളുടെ ഉറപ്പിക്കലാണ് പഠനം എന്ന് അഭിപ്രായപ്പെട്ടത്. അടുത്ത ചോദ്യം, പഠനം നടക്കുന്നത് ഉൾക്കാഴ്ച കൊണ്ടാണെന്ന് സിദ്ധാന്തിച്ചത്. അപ്പൊ ഉൾക്കാഴ്ച സിദ്ധാന്തം നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ. പഠനം നടക്കുന്നത് ഉൾക്കാഴ്ച കൊണ്ടാണെന്ന് സിദ്ധാന്തിച്ചത് ആരാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രം. അപ്പൊ ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രമാണ് ഉൾക്കാഴ്ച. അപ്പൊ അതിൽ രണ്ടിലും ഇൾ എന്ന അക്ഷരമുണ്ട് അല്ലെ. ഗസ്റ്റാൾട്ട് ഉൾക്കാഴ്ച എന്ന് പഠിച്ചു വെക്കുക. മൂന്നാമത്തെ ചോദ്യം, ക്ലാസ് ചുവരുകൾ വൃത്തികേടാക്കിയ കുട്ടികളെ അവ വെള്ളപൂശി മനോഹരമാക്കാനുള്ള ചുമതല ഏൽപ്പിച്ചു. പിന്നീട് ഒരിക്കലും അവർ ചുവരുകൾ വൃത്തികേടാക്കിയില്ല എന്ന് മാത്രമല്ല, വൃത്തികേടാക്കുന്നവരെ പിന്തിരിപ്പിക്കുകയും ചെയ്തു. ഇവിടെ ഏതു സമായോജന തന്ത്രമാണ് അധ്യാപിക ഉപയോഗപ്പെടുത്തിയത്? അപ്പൊ ഈ സമായോജന തന്ത്രങ്ങളെല്ലാം പഠിച്ചു വെക്കണം. കാരണം ഓരോ എക്സാമ്പിൾസ് ആയി പി എസ് സി ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ചിട്ടുണ്ട്. അപ്പോ ഇവിടെ ഏതാണ് ആൻസർ വരിക? ഇവിടെ ഓപ്ഷൻ സി ആണ്, ഉദാത്തീകരണം എന്നതാണ് ആൻസർ ആയിട്ട് വരിക. അപ്പൊ ഈ ചുവര് വൃത്തികേടാക്കുന്ന കുട്ടികളെ കൊണ്ട് തന്നെ ചുവര് വൃത്തിയാക്കി അല്ലെ. അപ്പൊ അത് ഏതാണ് ആൻസർ? ഉദാത്തീകരണത്തിന് ഉദാഹരണമാണ്.
അടുത്ത ചോദ്യം, വിദ്യാർത്ഥികളിൽ സഹകരണ മനോഭാവം ഉളവാക്കാൻ ഏറ്റവും അനുയോജ്യമായ രീതി. വിദ്യാർത്ഥികളിൽ സഹകരണ മനോഭാവം ഉളവാക്കാൻ ഏറ്റവും അനുയോജ്യമായ രീതിയാണ് ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, പ്രൊജക്ട് രീതി അല്ലെ. പ്രൊജക്റ്റുകൾ കൊടുക്കുക. അപ്പൊ പ്രൊജക്റ്റുകൾ കൊടുക്കുമ്പോഴാണ് അവർക്ക് എന്തുണ്ടാവുക? സഹകരണ മനോഭാവം ഉണ്ടാവുക. ഓരോ കുട്ടിക്കും പ്രൊജക്ട് തയ്യാറാക്കാൻ വേണ്ടി അവർ പരസ്പരം സഹകരിച്ചാണ് അത് ചെയ്യുക അല്ലെ. അപ്പൊ പ്രൊജക്ട് രീതിയാണ് സഹകരണ മനോഭാവം ഉളവാക്കാനുള്ള ഏറ്റവും അനുയോജ്യമായ രീതി. ഓക്കെ, മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, എറിക്സന്റെ മനോസാമൂഹിക വികാസവുമായി ബന്ധപ്പെട്ട ഒരു പ്രതിസന്ധി ഘട്ടമാണ് സന്നദ്ധത, അതുപോലെ തന്നെ കുറ്റബോധം. സന്നദ്ധതയിൽ നിന്നുണ്ടാവുന്ന കുറ്റബോധം. ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ കുട്ടിയെ പ്രാപ്തനാക്കുന്നതിന് തടസ്സം നിൽക്കുന്നത് എന്താണ്? അതായത് സന്നദ്ധതയിൽ നിന്നുണ്ടാവുന്ന കുറ്റബോധം, ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ കുട്ടിയെ പ്രാപ്തനാക്കുന്നതിന് തടസ്സം നിൽക്കുന്നത് എന്താണ് എന്നാണ് ചോദിച്ചത്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ക്ലാസുകളിൽ തന്നെ കൂടുതൽ സമയമിരുത്തി പഠന പ്രവർത്തനങ്ങൾ നൽകുക. ക്ലാസുകളിൽ തന്നെ കൂടുതൽ സമയമിരുത്തി പഠന പ്രവർത്തനങ്ങൾ നൽകുക എന്നതാണ് ഈ സന്നദ്ധതയിൽ നിന്നുള്ള സന്നദ്ധതാ ബാർ കുറ്റബോധം അല്ലെ, അതിന് തടസ്സം നിൽക്കുന്ന കാര്യം ഇതാണ്. ക്ലാസുകളിൽ തന്നെ കൂടുതൽ സമയമിരുത്തി പഠന പ്രവർത്തനങ്ങൾ നൽകുക എന്നതാണ് ആൻസർ. അടുത്തത് ആറാമത്തെ ചോദ്യമാണ്. തോണ്ടൈക്കിന്റെ അഭിപ്രായത്തിൽ ചോദകവും പ്രതികരണവും തമ്മിലുള്ള ബന്ധങ്ങൾ നാല് തരത്തിലുണ്ട്. അവയിൽ പെടാത്തത് ഏതാണ് എന്നാണ് ചോദ്യം. ഏതാണ് ആൻസർ? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ക്രിയാത്മകം അല്ലെ. ക്രിയാത്മകമാണ് തോണ്ടൈക്കിന്റെ അഭിപ്രായത്തിൽ ചോദകവും പ്രതികരണവും തമ്മിലുള്ള ബന്ധങ്ങളിൽ പെടാത്തത്. അപ്പൊ ചാലകം, ആശയാത്മകം, പ്രത്യക്ഷനാത്മകം ഇതെല്ലാം തോണ്ടൈക്കിന്റെ അഭിപ്രായത്തിൽ പെടുന്നതാണ്. അപ്പൊ പെടാത്തത് ഏതാണ്? ക്രിയാത്മകം. മനസ്സിലായല്ലോ? അപ്പൊ അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം ഇതാണ്. നിരന്തര വിലയിരുത്തൽ മേഖലകൾ സൂചിപ്പിക്കുന്ന ശരിയായ ക്രമം. നിരന്തര വിലയിരുത്തൽ മേഖലകൾ സൂചിപ്പിക്കുന്ന ശരിയായ ക്രമം. അപ്പൊ ഓപ്ഷൻ ബിയിൽ സോറി ഓപ്ഷൻ എയിൽ നമ്മൾ നാലെണ്ണം തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്ഷൻ ബിയിലും നാലെണ്ണം തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഒന്നാമത്തേത് അന്വേഷണാത്മക പ്രവർത്തനങ്ങളാണ് അല്ലെ. അപ്പൊ രണ്ടാമത്തെ ഭാഗത്ത് ഏതിലും ഏതുമായിട്ടാണ് അത് ചേരുക? ഓപ്ഷൻ ബി ഫീൽഡ് ട്രിപ്പ് ആണ് അല്ലെ. അന്വേഷണാത്മക പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ഫീൽഡ് ട്രിപ്പിലൂടെയാണ്. അതുപോലെ രണ്ടാമത്തേത് സംവാദാത്മക പ്രവർത്തനങ്ങളാണ്. സംവാദാത്മക പ്രവർത്തനങ്ങളുമായി ചേരുന്നത് ഏതാണ്? സെമിനാർ ആണ് അല്ലെ. ഓപ്ഷൻ എ ബിയിലെ ഓപ്ഷൻ എ ആണ്, സെമിനാർ ആണ് ചേരുക. അതുപോലെ തന്നെ പ്രവർത്തനാധിഷ്ഠിത പ്രവർത്തനങ്ങൾ ചേരുന്നതോ ഓപ്ഷൻ ഡി ശില്പശാലകളുമായിട്ടാണ്. പ്രവർത്തനാധിഷ്ഠിത പ്രവർത്തനങ്ങൾക്ക് ചേരുന്നത് ശില്പശാലകളാണ്. ഓപ്ഷൻ നാലാമത്തേത് ആശയധാരണമാണ് അല്ലെ. ആശയധാരണം ഏതുമായിട്ടാണ് ചേരുക? യൂണിറ്റ് ടെസ്റ്റുമായിട്ടാണ്. അപ്പൊ നമ്മുടെ ആൻസർ ഏതായിരിക്കും? ഓപ്ഷൻ എ ആയിരിക്കും.
ഓപ്ഷൻ എ ആണ് ആൻസർ വരിക. ഒന്ന് ബി, രണ്ട് എ, മൂന്ന് ഡി, നാല് സി. അപ്പൊ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടെ ശ്രദ്ധിച്ച് മട പഠിക്കുക, ഞാൻ ആവർത്തിക്കുന്നില്ല. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. പ്രതിരോധ ക്രിയാതന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? പ്രതിരോധ ക്രിയാതന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇതാണ് നമ്മൾ നേരത്തെ ഒരു ഉദാത്തീകരണം പഠിച്ചത് അല്ലെ? മൂന്നാമത്തെ ചോദ്യം നമ്മൾ പഠിച്ചില്ലേ? ആ ക്ലാസ് ചുവരുകൾ വൃത്തികേടാക്കുന്ന കുട്ടികളെ കൊണ്ട് ടീച്ചർ ചുമര് പെയിന്റ് അടിപ്പിച്ച ഒരു ചോദ്യം വായിച്ചല്ലോ. അപ്പൊ ഇതാണ് പ്രതിരോധ ക്രിയാതന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട അടുത്ത ചോദ്യം. അപ്പൊ ഓപ്ഷൻ എ വായിക്കാം. അടിച്ചമർത്തൽ ചെയ്ത് വിജയം നേടുന്നതാണ് ദമനം. അതായത് അടിച്ചമർത്തിയിട്ട് വിജയം നേടുന്നതാണ് ദമനം. ഓപ്ഷൻ ബി, സ്വന്തം തെറ്റുകൾക്ക് പുറമേ നിന്നും ന്യായീകരണം തേടുന്നത് യുക്തീകരണമാണ് അല്ലെ? നമ്മളൊരു തെറ്റ് ചെയ്തു, പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? മറ്റുള്ളവരിൽ മറ്റുള്ളവരിൽ അത് പഴിചാരി ന്യായീകരണം തേടുന്നതാണ് യുക്തീകരണം. ഓപ്ഷൻ സിയോ, സ്വന്തം കുറ്റങ്ങൾ മറ്റുള്ളവരിൽ ആരോപിക്കുന്നതാണ് പ്രക്ഷേപണം. ഒന്നുകൂടെ പറയാം, അടിച്ചമർത്തൽ ചെയ്ത് വിജയം നേടുന്നത് ദമനമാണ്. സ്വന്തം തെറ്റുകൾക്ക് പുറമേ നിന്നും ന്യായീകരണം തേടുന്നതാണ് യുക്തീകരണം. അതിന് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോ എക്സാം എഴുതി അല്ലെ? എക്സാം എഴുതി കഴിഞ്ഞിട്ട് നമുക്ക് എക്സാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്ന് വിചാരിക്കാം. വളരെ മോശമായിട്ടാണ് നമുക്ക് എക്സാം വന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി നമ്മൾ പറയും സിലബസിൽ നിന്ന് പുറത്തുനിന്നാണ് ചോദ്യങ്ങൾ വന്നത്, നമ്മൾ പഠിച്ച ഭാഗത്തു നിന്നൊന്നും അല്ല വന്നത്, ഇതൊന്നും സിലബസിൽ ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ തന്നെ നമ്മൾ സ്വയം ന്യായീകരിക്കും അല്ലെ? അപ്പൊ സ്വന്തം തെറ്റുകൾക്ക് പുറമേ നിന്ന് ന്യായീകരണം തേടുന്നതിനുള്ള ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണത്. അപ്പൊ അത് മനസ്സിലാക്കി വെക്കുക. അതിന് നമ്മൾ എന്താ പറയാ? യുക്തീകരണം എന്നാണ് പറയാ. ഇനി അടുത്തത് സ്വന്തം കുറ്റങ്ങൾ മറ്റുള്ളവരിൽ ആരോപിക്കുന്നതാണ് പ്രക്ഷേപണം അല്ലെ? അത് നമുക്ക് എക്സാമ്പിൾസ് ഒന്നും വേണ്ട, അല്ലാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇതില് ഉത്തരം എന്ന് പറയുന്നത് എല്ലാം ശരിയാണ് എന്നതാണ്. പ്രതിരോധ ക്രിയാതന്ത്രങ്ങൾ തന്നെയാണ് മൂന്ന് ഓപ്ഷനും. അപ്പോ ഓപ്ഷൻ ഡി ആണ് ആൻസർ, എല്ലാം ശരിയാണ്. മനസ്സിലായല്ലോ? അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഒൻപതാമത്തെ ചോദ്യം, കാഴ്ചക്കുറവുള്ള കുട്ടികൾക്കായി പഠന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം താഴെ പറയുന്നവയിൽ ഏതാണ്? കാഴ്ചക്കുറവുള്ള കുട്ടികൾക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം? അപ്പൊ ഇതിലേതാണ് ആൻസർ? കാഴ്ചക്കുറവുള്ള കുട്ടികൾക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് എന്താണ്? അവരെ കേൾപ്പിക്കുന്നതാണ് അല്ലെ? അവൾക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് നല്ലത്. അപ്പൊ നമുക്ക് ഏതായിരിക്കും ആൻസർ വരിക? പരമാവധി ശ്രവണ സന്ദർഭങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഓപ്ഷൻ ബി ആണ് ആൻസർ. പരമാവധി ശ്രവണ സന്ദർഭങ്ങൾ പ്രയോജനപ്പെടുത്തണം. മനസ്സിലായല്ലോ? പത്താമത്തെ ചോദ്യം, സ്കിന്നർ തന്റെ ക്രിയാപ്രസൂതാനുബന്ധന പ്രവേ സോറി ക്രിയാപ്രസൂതാനുബന്ധന പരീക്ഷണത്തിന് പ്രധാനമായും ഉപയോഗിച്ച ജീവി. സ്കിന്നറിന്റെ പരീക്ഷണങ്ങളൊക്കെ നമുക്കറിയാം അല്ലെ? അതിൽ അനുബന്ധന ക്രിയയുണ്ട്, അതുപോലെ തന്നെ ക്രിയാപ്രസൂതാനുബന്ധന ക്രിയയുണ്ട്. അപ്പോ ആ പരീക്ഷണത്തിൽ ആരെയാണ് ഉപയോഗിച്ചത്? ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, പ്രാവാണ് അല്ലെ. പ്രാവിനെയാണ് ക്രിയാപ്രസൂതാനുബന്ധന പരീക്ഷണത്തിന് സ്കിന്നർ ഉപയോഗിച്ചത്. അപ്പൊ നമുക്ക് ആ പ്രസൂത എന്നുള്ളതിലെ പ്രാ ഉണ്ടല്ലോ, അതിൽ നിന്ന് തന്നെ നമുക്ക് പ്രാവ് എന്ന് കണക്ട് ചെയ്യാം. മനസ്സിലായോ? ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. പതിനൊന്നാമത്തെ ചോദ്യം, അറിവ് ഒരു ഉൽപ്പന്നമല്ല, ഒരു പ്രക്രിയയാണ്. കുട്ടിയെ പഠിക്കാൻ പഠിപ്പിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആര്? ഇത് പലതവണ ആവർത്തിച്ച ചോദ്യമാണ്, അപ്പൊ ശ്രദ്ധിച്ചു പഠിക്കുക. കുട്ടിയെ പഠിക്കാൻ പഠിപ്പിക്കുകയാണ് വേണ്ടത് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ആരാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ അല്ലെ, ബ്രൂണർ ആണ്. ബ്രൂണർ ആണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? ഇപ്പൊ ബ്രൂണർ എന്ന് പറയുമ്പോൾ നമുക്ക് ബ്രൂ അല്ലെ, ബ്രൂ കോഫി നമുക്ക് ഓർമ്മിക്കാം. അപ്പൊ ബ്രൂ കോഫിയുടെ പരസ്യം എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലെ. ഒരു കപ്പ് പാല്, ആ ഒരു പരസ്യം എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതിലൂടെ അവരെന്താണ് നമ്മൾ ചെയ്യുന്നത്? ആ കോഫി ഉണ്ടാക്കാൻ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ആ ഒരു പരസ്യം മാത്രം നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഈ ആൻസർ അടിപൊളിയായിട്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. കാരണം കുട്ടിയെ പഠിക്കാൻ പഠിപ്പിക്കുകയാണ്, നമ്മൾ ആ കോഫി ഉണ്ടാക്കാൻ നമ്മൾ പഠിപ്പിക്കുകയാണ് അല്ലെ. അപ്പൊ അതൊന്ന് കണക്ട് ചെയ്യാം. ബ്രൂണർ എന്ന് പറയുമ്പോൾ ബ്രൂ കോഫിയുടെ പരസ്യം ആലോചിച്ചാൽ മതി. അപ്പൊ ഈ ക്വസ്റ്റ്യൻ എന്തായാലും വരുമ്പോ നിങ്ങൾ ഒരു മാർക്ക് സ്കോർ ചെയ്യല്ലോ. അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ കവിതാ പഠനത്തിന്റെ ഏറ്റവും ഉയർന്ന തലം ഏതാണ്? കവിതാ പഠനം അല്ലെ. കവിത വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അത് അർത്ഥം മനസ്സിലാക്കും, ആശയം മനസ്സിലാക്കും. അപ്പൊ കവിതാ പഠനത്തിന്റെ ഏറ്റവും ഉയർന്ന തലം ഏതാണ്? ഏതാണ് വരിക? ഓപ്ഷൻ സി ആണ് ആൻസർ. ഓപ്ഷൻ സി ആണ് ആൻസർ. വായിച്ച കവിതയ്ക്ക് തന്റേതായ വ്യാഖ്യാനങ്ങളും നിരീക്ഷണവും കണ്ടെത്തൽ. അതാണ് കവിതാ പഠനത്തിന്റെ ഏറ്റവും ഉയർന്ന തലം. വായിച്ച കവിതയ്ക്ക് തന്റേതായ വ്യാഖ്യാനങ്ങളും നിരീക്ഷണവും കണ്ടെത്തൽ. അടുത്ത ചോദ്യം പതിമൂന്നാമത്തെ ചോദ്യമാണ്. ഫ്രോയിഡിന്റെ മനോവികസന തത്വങ്ങളെ ഉൾപ്പെടുത്തി സാമൂഹ്യ വീക്ഷണത്തോടു കൂടിയ നവീന സിദ്ധാന്തങ്ങൾ ആവിഷ്കരിച്ചതാരാണ്? ഫ്രോയിഡിന്റെ മനോവികസന തത്വങ്ങളെ ഉൾപ്പെടുത്തി സാമൂഹ്യ വീക്ഷണത്തോടു കൂടിയ നവീന സിദ്ധാന്തങ്ങൾ ആവിഷ്കരിച്ചത് ആരാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, എറിക് എറിക്സൺ ആണ് അല്ലെ. എറിക് എറിക്സൺ ആണ് ഫ്രോയിഡിന്റെ മനോവികസന തത്വങ്ങളെ ഉൾപ്പെടുത്തി നവീന സിദ്ധാന്തങ്ങൾ ആവിഷ്കരിച്ചത്. അടുത്ത ചോദ്യം, എ ബിയേക്കാൾ വലുതാണ് എന്ന് ടീച്ചർ പഠിപ്പിച്ചപ്പോൾ ബി എയേക്കാൾ ചെറുതാണ് എന്ന ആശയത്തിലേക്ക് എത്തിച്ചേരാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന അരുണിന് കഴിഞ്ഞില്ല. പിയാഷെയുടെ അഭിപ്രായത്തിൽ അരുൺ നേരിടുന്ന ഈ അവസ്ഥയ്ക്ക് കാരണം? അപ്പൊ എന്തായിരിക്കും? ഇപ്പോ കുഞ്ഞുങ്ങളിൽ നമ്മൾ എന്ത് പറയും? ഇത് എ ബി ഏക്കാൾ വലുതാണ് എന്ന് പറയും അല്ലെ. പക്ഷെ അവരോട് ബി എയേക്കാൾ ചെറുതാണ് എന്ന് പറഞ്ഞാൽ അവർക്കത് മനസ്സിലാവില്ല, അവർക്കത് മനസ്സിലാക്കി എടുക്കാൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെയുള്ളതിന് എന്താണ് പറയാ? പിയാഷെ എന്താണ് പറഞ്ഞത്? ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ സി ആണ്, പ്രത്യാവർത്തന ശേഷി ഇല്ലാത്തതാണ്. അപ്പൊ പ്രത്യാവർത്തന ശേഷി വേണം, അതില്ലാത്തതാണ് ഈ കുട്ടിയുടെ പ്രശ്നം. അടുത്ത ചോദ്യം ഇതാണ്, ബുദ്ധിയുമായി ബന്ധപ്പെട്ട വിഭജന സിദ്ധാന്തം ആവിഷ്കരിച്ചത്. ബുദ്ധിയുമായി ബന്ധപ്പെട്ട വിഭജന സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്?
ആരാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, കാറ്റലാണ് അല്ലെ? കാറ്റാണ് കാറ്റാണ് വിഭജിച്ച് വന്നത് എന്ന് ഓർത്തു വെച്ചാൽ മതി. കാറ്റലാണ് വിഭജന സിദ്ധാന്തം. അടുത്ത ചോദ്യം, വിവേകപൂർണമായ വിസ്മരണമാണ് പഠനം എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? വിവേകപൂർണമായ വിസ്മരണമാണ് പഠനം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ആരാണ്? ഒന്ന് ആൻസർ പറയാൻ ശ്രമിച്ചേ. ഓപ്ഷൻ സി ആണ് ആൻസർ, കോൾ റോജേഴ്സ് ആണ്. കോൾ റോജേഴ്സ്. അപ്പൊ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? കോൾ എന്ന് പറയുമ്പോൾ ഫോൺ കോൾ ഓർമ്മിക്കാം അല്ലെ? അപ്പോ വിവേകപൂർണമായ ഫോൺ കോൾ ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? കോള് അങ്ങ് വിസ്മരിക്കണം അല്ലെ? മറന്നു പോകണം അല്ലെങ്കിൽ മറക്കണം എന്ന് പഠിച്ചു വെച്ചാൽ മതി. കോൾ റോജേഴ്സ് ആണ് വിവേകപൂർണമായ വിസ്മരണമാണ് പഠനം എന്ന് അഭിപ്രായപ്പെട്ടത്. മനസ്സിലായല്ലോ? നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വളർച്ചയും വികാസവും ഏറ്റവും വേഗത്തിൽ നടക്കുന്ന കാലം ഏതാണ്? എല്ലാവർക്കും അറിയാം അല്ലെ? വളർച്ചയും വികസനവും ഏറ്റവും വേഗത്തിൽ നടക്കുന്ന എപ്പോഴാണ്? ഓപ്ഷൻ ബി ആണ്, ശൈശവം അല്ലെ? നമ്മൾ ശൈശവ കാലത്ത് കുഞ്ഞു കുട്ടികളെ കാണുമ്പോൾ നമ്മൾ പറയാ, ഓ ഇവൻ ഇത്ര പെട്ടെന്ന് വലുതായോ എന്ന് നമ്മൾ പറയും അല്ലെ? അല്ലെ? അതെന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്? ശൈശവ കാലത്താണ് കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വളരുക അല്ലെ? ഓരോ ദിവസവും അവര് വളരും. നമ്മൾ ഇന്ന് വാങ്ങിയ ഒരു ചെരുപ്പ് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അവന് അളവ് പറ്റില്ല അല്ലെ? അത്ര പെട്ടെന്ന് ശൈശവകാലത്ത് കുട്ടികൾ വളരും. അപ്പൊ അതൊന്ന് ഓർമ്മിച്ചു വെച്ചാൽ മതി. അടുത്ത ചോദ്യം നോക്കാം. വിവേക് പഠിത്തത്തിൽ പിന്നിലാണെങ്കിലും ക്രിക്കറ്റ് കളിയിൽ മുന്നിലാണ്. ഇതിന്റെ ഇതിനെ താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെടുത്താം? നമ്മൾ നേരത്തെ പറഞ്ഞ പ്രതിക്രിയ തന്ത്രങ്ങൾ അല്ലെ, പ്രതിരോധ ക്രിയാ തന്ത്രങ്ങൾ അല്ലെ, പ്രതിരോധ ക്രിയാ തന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം തന്നെയാണിത്. വിവേക് പഠിത്തത്തിൽ പിന്നിലാണെങ്കിലും ക്രിക്കറ്റ് കളിയിൽ മുന്നിലാണ്. അത് ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ സി ആണ് ആൻസർ, അനുപൂരണം അല്ലെ? അനുപൂരണം, അതായത് മറ്റൊന്നുമായി ബന്ധപ്പെടുത്തി നമുക്ക് പൂർണ്ണമാവുക, അതാണ് അനുപൂരണം. അതായത് വിവേക് പഠിത്തത്തിൽ പിന്നിലാണെങ്കിലും ക്രിക്കറ്റ് കളിയിലൂടെ അവൻ എന്ത് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്? അവന്റെ വ്യക്തിത്വത്തെ പൂർണ്ണമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അത് തന്നെയാണ് ആൻസർ വരിക. ഓപ്ഷൻ സി അനുപൂരണമാണ് ആൻസർ. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം ഇതാണ്, ജ്ഞാന നിർമ്മിതിവാദത്തിന്റെ ഉപജ്ഞാതാവ്. അതെല്ലാവർക്കും കോമൺ ആയി അറിയുന്ന ഒരു ചോദ്യമാണ് അല്ലെ? ജ്ഞാന നിർമ്മിതിവാദത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, പിയാഷെ. പിയാഷെയാണ് ജ്ഞാന നിർമ്മിതിവാദത്തിന്റെ ഉപജ്ഞാതാവ്. അടുത്ത ചോദ്യം, ശിശു വളരുമ്പോൾ വിവിധ ശാരീരിക അവയവങ്ങളുടെ വലിപ്പത്തിന്റെ അനുപാതത്തിൽ എന്തു സംഭവിക്കുന്നു? എന്ത് സംഭവിക്കുന്നു? ശിശു വളരുമ്പോൾ ശാരീരിക അവയവങ്ങളുടെ വലിപ്പത്തിന്റെ അനുപാതത്തിൽ വ്യത്യാസം വരുന്നു അല്ലെ? ഓപ്ഷൻ ബി ആണ് ആൻസർ, വ്യത്യാസം വരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു ശിശുവാണ്, ശൈശവ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ വളരുക എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പൊ അത് തന്നെയാണ് ഇവിടെ വരിക, വ്യത്യാസം വരുന്നു എന്നതാണ് ആൻസർ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? അടുത്ത ചോദ്യം, വിജ്ഞാനാർജനത്തെ കുറിച്ചുള്ള സിദ്ധാന്തമാണ് ഡാഷ്. ഏതാണ്? വിജ്ഞാനാർജനത്തെ കുറിച്ചുള്ള സിദ്ധാന്തമാണ് ഓപ്ഷൻ ബി ആണ് ആൻസർ, എപ്പിസ്റ്റമോളജി അല്ലെ. എപ്പിസ്റ്റമോളജി ആണ് വിജ്ഞാന ആർജനത്തെ കുറിച്ചുള്ള സിദ്ധാന്തം. അടുത്ത ചോദ്യം, താഴെ കൊടുത്തവയിൽ വൈയക്തികം അല്ലാത്തത്. വൈയക്തികമല്ലാത്തത് ഏതാണ്? വൈയക്തികം എന്ന് വെച്ചാൽ വ്യക്തിപരമായത് അല്ലെ. വൈയക്തികമല്ലാത്തത് ഏതാണ്? ഏതാണ് വരിക? ഓപ്ഷൻ എ ആണ് ആൻസർ, പാഠ്യവസ്തു അല്ലെ. പാഠ്യവസ്തു ഒരിക്കലും നമുക്ക് വൈയക്തികമായിരിക്കില്ല. ബാക്കി പരിപക്വനം, നൈപുണികൾ, അഭിപ്രേരണ ഇതെല്ലാം എന്താണ്? ഇതെല്ലാം വൈയക്തികമാണ്. അപ്പൊ പാഠ്യവസ്തു എന്തല്ല? വൈയക്തികമല്ല എന്ന് പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ നിപുണ പഠനത്തിന്റെ പ്രത്യേകതകൾ. നിപുണ പഠനത്തിന്റെ പ്രത്യേകതകൾ ഏതൊക്കെയാണ്? പാഠഭാഗത്തെ ചെറിയ ഭാഗങ്ങളാക്കി തിരിക്കുക, ഉദ്ദേശ്യങ്ങളും സ്പഷ്ടീകരണങ്ങളും വ്യക്തമായി രേഖപ്പെടുത്തുക, നൈദാനിക പരിശോധനകൾ നടത്തുക, പൊതുവായ പഠനാനുഭവങ്ങൾ നൽകുക, പരിഹാര ബോധനം ഉറപ്പാക്കുക. അപ്പൊ എന്താണ് ആൻസർ വരിക? ഇത് എല്ലാം അല്ലെ, ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും എല്ലാം ശരിയാണ്. അപ്പൊ നിപുണ പഠ നിപുണ പഠനത്തിന്റെ പ്രത്യേകതകളാണ് ഈ താഴെ കൊടുത്ത എല്ലാ ഓപ്ഷനും. അതൊന്ന് ശ്രദ്ധിച്ച് പഠിച്ചു വെക്കുക. അപ്പൊ ഇതിന്റെ ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. One two three four five അല്ലെ, എല്ലാം ശരിയാണ്. അപ്പൊ ഇരുപത്തിനാലാമത്തെ ചോദ്യം നോക്കാം. കൂട്ടിലടയ്ക്കപ്പെട്ട എലി യാദൃശ്ചികമായി ഒരു ലിവറിൽ തട്ടിയപ്പോൾ ഭക്ഷണം ലഭിച്ചു. ക്രമേണ ലിവർ അമർത്തി ഭക്ഷണം സമ്പാദിക്കുന്ന ശീലം എലി പഠിച്ചു. ഇത് എന്തിനു ഉദാഹരണമാണ്? അപ്പൊ ഈ എലിയുടെ ആ ഒരു പരീക്ഷണം നമ്മൾ ബി എഡോ ടി ടി സി ഒക്കെ കഴിഞ്ഞവർക്ക് അറിയാം അല്ലെ. ആരുടേതാണത്? എലിയുടേത് സ്കിന്നറുടേതാണ്. അപ്പൊ സ്കിന്നറുടെ അനുബന്ധനത്തിന് ഉദാഹരണമാണ് അല്ലെ. ഓപ്ഷൻ ബി ആണ് ആൻസർ, അനുബന്ധനം. അപ്പൊ സ്കിന്നറുടെ ഒരു അനുബന്ധന സിദ്ധാന്തമാണത്. നമ്മൾ നേരത്തെ വേറെ പ്രാവിലൊരു പരീക്ഷണം നടത്തിയത് നമ്മൾ പഠിച്ചു അല്ലെ. എന്താണത്? ഒന്ന് ഓർത്തു നോക്കിയേ. ക്രിയ പ്രസൂതാനുബന്ധന പരീക്ഷ. അപ്പൊ അപ്പൊ ഇതെന്താണ്? എലിയിൽ പരീക്ഷണം നടത്തിയത് അനുബന്ധനത്തിന് ഉദാഹരണമാണ് എന്ന് ഓർത്തു വെക്കുക. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, പാരമ്പര്യമോ അഭിരുചികളോ അല്ല, പരിശീലനമാണ് ഒരു വ്യക്തി ആരാകണമെന്ന് തീരുമാനിക്കുന്നത്. ഏതു മനഃശാസ്ത്ര ചിന്താധാരയുടെ വീക്ഷണമാണിത്? ഏതാണ്? നമ്മുടെ കഴിവ് അല്ലെ, പാരമ്പര്യമോ അഭിരുചികളോ ഒന്നുമല്ല, പരിശീലനമാണ് ഒരു വ്യക്തി ആരാകണമെന്ന് തീരുമാനിക്കുന്നത്. ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ എ ആണ് ആൻസർ, ബിഹേവിയറിസം അല്ലെ. ഒരാളുടെ ബിഹേവിയർ ആണ് അയാൾ ആരാകണമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോ ഓപ്ഷൻ എ ആണ് ബിഹേവിയറിസം. മനസ്സിലായല്ലോ? ഇനി അടുത്ത ചോദ്യം നോക്കാം. ജലസംഭരണിയിൽ ശേഖരിച്ചു വെച്ചിരിക്കുന്ന ജലത്തിന് ലഭിക്കുന്ന ഊർജം ഏതാണ്? ഇത് സയൻസിന്റെ ഭാഗമാണ്. ജലസംഭരണിയിൽ ശേഖരിച്ചു വെച്ചിരിക്കുന്ന ജലത്തിന് ലഭിക്കുന്ന ഊർജം, അതായത് ഉയരത്തിൽ സംഭരിച്ച ജലത്തിന്റെ ഊർജം എന്താണ്? ഓപ്ഷൻ ബി ആണ്, സ്ഥിതികോർജം അല്ലെ. സ്ഥിതികോർജമാണ് ആൻസർ. അടുത്തത്, മുട്ടയിടുന്ന സസ്തനിയാണ് എക്കിഡ്ന, പ്ലാറ്റിപ്പസ്, ഇവ രണ്ടും ഇതൊന്നുമല്ല. ഏതാണ് ആൻസർ? മുട്ടയിടുന്ന സസ്തനികളെ നമുക്കറിയാം അല്ലെ, എക്കിഡ്നയും പ്ലാറ്റിപ്പസും. അപ്പൊ ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ സി ആണ്, ഇവ രണ്ടും എന്നതാണ് ആൻസർ.
അടുത്ത ചോദ്യം, ജനഗണമനയുടെ ആദ്യ പേര്. ജനഗണമനയുടെ ആദ്യ പേര് എല്ലാവർക്കും അറിയാം അല്ലെ? ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ഭാരത് വിധാത. ഭാരത് വിധാത എന്നതാണ് ജനഗണമനയുടെ ആദ്യ പേര്. ഇവിടെ ഭാഗ്യവിധാത എന്ന് കൊടുത്തിട്ടുണ്ട്, കൺഫ്യൂഷൻ ആയി പോകരുത്. ഭാരത് വിധാത എന്നതാണ് ആൻസർ. അടുത്ത ചോദ്യം, കിങ് ഫഹദ്, കിങ് ഖാലിദ് എന്നീ വിവാ വിമാനത്താവളങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. കിങ് ഫഹദ്, കിങ് ഖാലിദ് എന്നീ വിമാനത്താവളങ്ങൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ ഡി ആണ്, സൗദി അറേബ്യ. സൗദി അറേബ്യ. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവനന്തപുരത്ത് വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ അല്ലെങ്കിൽ വി ജെ ടി ഹാൾ നിർമ്മിച്ചത് ആരുടെ ഭരണകാലത്താണ്? തിരുവനന്തപുരത്ത് വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ നിർമ്മിച്ചത് ആരുടെ ഭരണകാലത്താണ്? ആരുടെയാണ് അറിയാമോ? ഓപ്ഷൻ ബി ആണ് ആൻസർ, ശ്രീമൂലം തിരുനാൾ അല്ലെ? ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ് വി ജെ ടി ഹാൾ നിർമ്മിച്ചത്. മനസ്സിലായല്ലോ? കേരള ചരിത്രത്തിൽ നിന്നുള്ള ഭാഗമാണ്. അടുത്ത ചോദ്യം നോക്കാം. ഭൂമധ്യരേഖയെ കുറിച്ച് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഭൂമധ്യരേഖയെ കുറിച്ച് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ എ, ദക്ഷിണ ഉത്തരാർദ്ധഗോളത്തിന് മധ്യത്തിലായി കടന്നുപോകുന്ന ഒരു സാങ്കല്പിക രേഖയാണ് ഭൂമധ്യരേഖ. ഭൂമധ്യരേഖയുടെ ചുറ്റളവ് നാൽപ്പതിനായിരത്തി എഴുപത് കിലോമീറ്റർ ആണ്. ഇത് വലിയ വൃത്തം എന്ന പേരിലും അറിയപ്പെടുന്നു. ഓപ്ഷൻ ഡി, മേൽ പറഞ്ഞവയെല്ലാം. ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ ഡി ആണ് അല്ലെ? മേൽ പറഞ്ഞവയെല്ലാം ശരിയാണ്. ദക്ഷിണ ഉത്തരാർദ്ധഗോളത്തിന് മധ്യത്തിലായിട്ടാണ് എന്ത് കടന്നു പോകുന്നത്? ഭൂമധ്യരേഖ. ഭൂമധ്യരേഖയാണ് നമ്മുടെ ഭൂമിയെ രണ്ട് അർദ്ധഗോളങ്ങളാക്കി തിരിക്കുന്നത്. അപ്പോ ആൻസർ ഡി ആണ്, മേൽ പറഞ്ഞവയെല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, മൗണ്ട് കേറ്റു അല്ലെ? മൗണ്ട് കേറ്റു ആണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. രണ്ടാമത്തെ കൊടുമുടി ഏതാണ്? കാഞ്ചൻജംഗയാണ് അല്ലെ? അപ്പൊ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണെന്ന് ചോദിച്ചാൽ അത് കാഞ്ചൻജംഗയാണ്. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൊടുമുടി ചോദിച്ചാൽ, ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാൽ മൗണ്ട് കേറ്റു ആണ്. അടുത്ത ചോദ്യം, സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രത്തിന്റെ പേര്. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രത്തിന്റെ പേര് എല്ലാവർക്കും അറിയാലേ? ഓപ്ഷൻ കാണാതെ തന്നെ ഒന്ന് പറയാൻ ശ്രമിച്ചേ. ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ് അല്ലെ? സാധുജന പരിപാലിനി. സാധുജന പരിപാലിനിയാണ് സാധുജനത്തിന്റെ എന്ത്? സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം. അടുത്ത ചോദ്യം, ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിത. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ആരാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, മീരാഭായി അല്ലെ? മീരാഭായി ആണ് ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിത. അടുത്ത ചോദ്യം, സലാർ ജംഗ് മ്യൂസിയം എവിടെ സ്ഥിതി ചെയ്യുന്നു? സലാർ ജംഗ് മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ സി ആണ് ആൻസർ, ഹൈദരാബാദ് അല്ലെ? ഹൈദരാബാദിലാണ് സലാർ ജംഗ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, കേരള സാഹിത്യ അക്കാദമി കഴിഞ്ഞ വർഷങ്ങളിൽ പുറത്തിറക്കിയ പത്തു ജീവചരിത്ര ഗ്രന്ഥങ്ങൾ ഏതു പദ്ധതിയുടെ ഭാഗമായി പുറത്തിറക്കിയതാണ്? ഇത് കുറച്ച് പഴയ ക്വസ്റ്റ്യൻ ആണ്, എങ്കിലും പഠിച്ചു വെക്കുക. ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, മുസരിസ് ആണ് അല്ലെ? മുസരിസ് ആണ് കേരള സാഹിത്യ അക്കാദമി പുറത്തിറക്കിയ പത്തു ജീവചരിത്ര ഗ്രന്ഥങ്ങൾ ഏത് പദ്ധതിയാണ്? മുസരിസ് പദ്ധതിയുടെ ഭാഗമായിട്ടാണെന്ന് പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, വ്യവസായ സംരംഭങ്ങളിലെയും യൂണിവേഴ്സിറ്റികളിലെയും സാങ്കേതിക മികവ് നേടിയിട്ടുള്ളവരെ പരസ്പരം കൈമാറി സാങ്കേതിക രംഗത്ത് ഗുണപരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിച്ച സംരംഭം അറിയപ്പെടുന്നത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ് ആൻസർ, ഫാക്കൽറ്റി ട്രാൻസ്ഫർ അല്ലെ? നമുക്ക് ആ ചോദ്യത്തിൽ നിന്ന് തന്നെ അത് മനസ്സിലാക്കാം. പരസ്പരം കൈമാറി എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ട്രാൻസ്ഫർ ചെയ്യാണ് അല്ലെ? അപ്പൊ ഫാക്കൽറ്റി ട്രാൻസ്ഫർ ആണ് ആ സംരംഭം. അടുത്ത ചോദ്യം, വൈശിക തന്ത്രം എന്ന പ്രാചീന മണിപ്രവാള ചമ്പുകൃതിയിലെ നായികയുടെ പേര്. വൈശിക ചന്ദ്രം എന്ന പ്രാചീന മണിപ്രവാള ചമ്പുകൃതിയിലെ നായികയുടെ പേരെന്താണ്? ആർക്കെങ്കിലും അറിയാമോ? ഒന്ന് പറഞ്ഞു നോക്കിയേ. ആ ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ്, അനംഗസേന അല്ലെ? അനംഗസേനയാണ് ആൻസർ. അപ്പൊ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? അനംഗസേന എന്ന് പറയുമ്പോൾ നമുക്ക് ബാഹുബലിയിലെ ദേവസേനയെ ഓർമ്മിക്കാം അല്ലെ? അപ്പൊ ദേവസേന നല്ല വൈശിക തന്ത്രമൊക്കെയുള്ള ഒരു പെൺകുട്ടിയാണ് എന്ന് പഠിച്ചു വെക്കുക. അപ്പൊ അനംഗസേനയാണ് വൈശിക തന്ത്രം എന്ന പ്രാചീന മണിപ്രവാള കൃതിയിലെ നായിക. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വെച്ചൂർ പശുവിന്റെ ജന്മസ്ഥലം എല്ലാവർക്കും അറിയാം അല്ലെ? വെച്ചൂർ പശുവിന്റെ ജന്മസ്ഥലം എവിടെയാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, കോട്ടയം. കോട്ടയത്താണ് വെച്ചൂർ പശുവിന്റെ ജന്മസ്ഥലം. അടുത്തത് നാൽപ്പതാമത്തെ ചോദ്യമാണ്, തെറ്റായ ജോഡി ഏത്? തെറ്റായ ജോഡി ഏത്? ഓപ്ഷൻസ് വായിക്കാം. മാനോമീറ്റർ വാതകങ്ങളുടെ മർദ്ദമളക്കാൻ, ഓപ്ഷൻ ബി ഡയലോമീറ്റർ ദ്രാവകത്തിന്റെ വികാസം അളക്കാൻ, ഓപ്ഷൻ സി ബാത്തോമീറ്റർ ദ്രാവകങ്ങളുടെ സാന്ദ്രത അളക്കാൻ, ഓപ്ഷൻ ഡി സാനിനോമീറ്റർ ജലത്തിലെ ലവണാംശം അളക്കാൻ. അപ്പൊ ഏതാണ് ആൻസർ? ആൻസർ ഏതാണ് കിട്ടുന്നുണ്ടോ? ഓപ്ഷൻ സി ആണ് ആൻസർ, ബാത്തോമീറ്റർ എന്നത് തെറ്റാണ്. ദ്രാവകങ്ങളുടെ സാന്ദ്രത അളക്കാൻ ബാത്തോമീറ്റർ ദ്രാവകങ്ങളുടെ സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്നു എന്ന പ്രസ്താവന തെറ്റാണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം ഇതാണ്, ഒരു യൂണിറ്റ് വൈദ്യുതി അളക്കാനുള്ള സൂത്രവാക്യം. ഒരു യൂണിറ്റ് വൈദ്യുതി അളക്കാനുള്ള സൂത്രവാക്യം ഏതാണ്? അറിയാമോ? ഓപ്ഷൻ ബി ആണ് ആൻസർ, what into മണിക്കൂർ by hundred sorry thousand. Watt into മണിക്കൂർ ബൈ തൗസൻഡ് ആണ് ഒരു യൂണിറ്റ് വൈദ്യുതി അളക്കാനുള്ള സൂത്രവാക്യം. അതൊന്ന് പഠിച്ചു വെക്കുക.
അടുത്ത ചോദ്യം, സീറ്റോൺ നമ്പർ എന്നത് ഏതുമായി ബന്ധപ്പെടുന്നു? സീറ്റോൺ നമ്പർ അല്ലെ? സീറ്റോൺ നമ്പർ ഏതുമായി ബന്ധപ്പെടുന്നു? ഓപ്ഷൻ എ ആപേക്ഷികതാ സിദ്ധാന്തം, ഓപ്ഷൻ ബി ജ്യോതിശാസ്ത്രം, ഓപ്ഷൻ സി എണ്ണ ശുദ്ധീകരണം, ഓപ്ഷൻ ഡി കാറ്റിൽ നിന്നുള്ള വൈദ്യുതി ഉൽപാദനം. അപ്പൊ ഏതാണ് സീറ്റോൺ നമ്പറുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ സി ആണ് ആൻസർ, എണ്ണ ശുദ്ധീകരണം അല്ലെ? എണ്ണ ശുദ്ധീകരണമാണ് സീറ്റോൺ നമ്പർ. അപ്പൊ സീറ്റോൺ, സീറ്റിലൊക്കെ എണ്ണയായി എന്ന് പഠിച്ചു വെച്ചാൽ മതി. സീറ്റിലൊക്കെ എണ്ണയായി എന്ന് പഠിച്ചു വെച്ചാൽ എണ്ണ ശുദ്ധീകരണമാണ് സീറ്റോൺ നമ്പറുമായി ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ഓർത്തു വെക്കാം. അടുത്ത ചോദ്യം, കേരളത്തിൽ പ്രതിശീർഷ വരുമാനം ഏറ്റവും കൂടിയ ജില്ല? അത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഏതാണ്? എറണാകുളമാണ് അല്ലെ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്തിലെ ആദ്യത്തെ അണുബോംബ് പരീക്ഷണം നടന്നത് ഏത് വർഷമാണ്? ലോകത്തിലെ ആദ്യത്തെ അണുബോംബ് പരീക്ഷണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. അടുത്ത ചോദ്യം, ചേനയിൽ പരാഗണം നടക്കുന്നത് ഏതിലൂടെയാണ്? ചേനയിൽ പരാഗണം നടക്കുന്നത് ഏതിലൂടെയാണ്? ഈച്ചയിലൂടെയാണ് അല്ലെ? ഓപ്ഷൻ ബി ആണ്, ഈച്ചയാണ് ആൻസർ. അടുത്തത്, താഴെ പറയുന്നവയിൽ തെറ്റായി എഴുതിയ പദം മലയാളത്തിലാണ്. അപ്പൊ താഴെ പറയുന്നവയിൽ തെറ്റായി എഴുതിയ പദം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി ആണ് അല്ലെ? അദ്വിതീയം എന്നതാണ് തെറ്റ്. അദ്വു എന്ന് വേണ്ട, അദ്വി എന്ന് എഴുതിയാൽ മതി. അപ്പൊ അദ്വിതീയം എന്നതാണ് തെറ്റ്, ബാക്കിയെല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം, ഹെർപ്പറ്റോളജി എന്നത് എന്തിനെ കുറിച്ചുള്ള പഠനമാണ്? ഹെർപ്പറ്റോളജി എന്താണ്? ഹെർപ്പറ്റോളജി ഓപ്ഷൻ സി ആണ്, ഉരഗങ്ങളെ കുറിച്ചുള്ള പഠനം അല്ലെ? ഉരഗങ്ങൾ, ഉരഗങ്ങളെ കുറിച്ചുള്ള പഠനമാണ് ഹെർപ്പറ്റോളജി. നമുക്ക് അതിനെ കണക്ട് ചെയ്യാം. ഉരഗങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് സർപ്പത്തിനെ ഓർമ്മിച്ചാൽ മതി അല്ലെ? സർപ്പം, സർപ്പം ഒരു ഉരഗമാണല്ലോ. അപ്പൊ ഹെർപ്പറ്റോളജി എന്നത് ഉരഗങ്ങളെ കുറിച്ചുള്ള പഠനമാണെന്ന് ഓർത്തു വെക്കാം. ഈ പഠനങ്ങൾ എപ്പോഴും നമ്മൾ പഠിച്ചു വെക്കണം. മത്സ്യങ്ങളെ കുറിച്ചുള്ള പഠനമാണ് ഇക്തിയോളജി അല്ലെ? ഇക്തിയോളജിയാണ് മത്സ്യങ്ങളെ കുറിച്ചുള്ള പഠനം. പാമ്പുകളെ കുറിച്ചുള്ള പഠനമാണ് ഒഫിയോളജി. അടുത്ത ചോദ്യം, പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, സെറിബെല്ലം. സെറിബെല്ലം ആണ് ആൻസർ. അടുത്ത ചോദ്യം, മണിപ്രവാളത്തിന്റെ പ്രഭവകാലത്ത് പച്ച മലയാളത്തിൽ കാവ്യരചന നടത്തിയ ശ്രദ്ധേയനായ കവി ആരാണ്? മണിപ്രവാളത്തിന്റെ പ്രഭവകാലത്ത് അല്ലെ, മണിപ്രവാളത്തിന്റെ ആരംഭകാലത്ത് പച്ച മലയാള ഭാഷയിൽ കാവ്യരചന നടത്തിയ ശ്രദ്ധേയനായ കവി ആരാണ്? ആരാണെന്ന് അറിയാമോ? ഓപ്ഷൻ ബി ആണ് പൂന്താനം. പൂന്താനമാണ് ആൻസർ. അടുത്ത ചോദ്യം, അവസാനത്തെ ചോദ്യമാണ്. അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ഇതുപോലെയുള്ള മോക്ക് ടെസ്റ്റുകൾ ഉപകാരപ്രദമാണെങ്കിൽ ചാനൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോ അവസാനത്തെ ചോദ്യം, ആശാന്റെ ദിവ്യകോകിലം എന്ന കൃതിയിൽ കേന്ദ്രീകരിക്കപ്പെട്ട ശ്രദ്ധേയ വ്യക്തിത്വം ആരാണ്?
ആരാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, ടാഗോർ ആണ് അല്ലെ. ആശാന്റെ ദിവ്യകോകിലം എന്ന കൃതിയിൽ കേന്ദ്രീകരിക്കപ്പെട്ട ശ്രദ്ധേയ വ്യക്തിത്വമാണ് ടാഗോർ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. അൻപത് ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോ എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇപ്പൊ നമ്മൾ സിലബസ് ഒക്കെ ഏകദേശം കവർ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ എല്ലാവരും ഇതുപോലെയുള്ള മോക്ക് ടെസ്റ്റുകൾ പരമാവധി നിങ്ങൾക്ക് എവിടെ നിന്നെല്ലാം കിട്ടുന്നോ അതെല്ലാം അറ്റൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു ചാനലിനെ മാത്രം ആശ്രയിക്കാതെ പരമാവധി ടെലഗ്രാം ചാനലുകളൊക്കെയുള്ള എക്സാമുകളൊക്കെ എഴുതുക. എക്സാമുകളൊക്കെ അറ്റൻഡ് ചെയ്ത് നമുക്ക് മാർക്കൊക്കെ കിട്ടുമ്പോഴാണ് നമ്മളുടെ ലെവല് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇനി നമ്മൾ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനുണ്ടോ, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ പഠിച്ചാൽ മതിയോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ എക്സാം ഹാളിലുള്ള ഒരു ടെൻഷനും നമുക്ക് മാറിക്കിട്ടും. അപ്പൊ പരമാവധി എല്ലാവരും എക്സാം എഴുതാൻ ശ്രദ്ധിക്കുക, നന്നായി പഠിക്കുക. മറ്റെല്ലാ ടെൻഷനും മാറ്റിവെച്ച് നന്നായി പഠിക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു എക്സാമിൽ നമുക്ക് എന്തായാലും ലിസ്റ്റിൽ കയറി പറ്റണം എന്ന ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുക. ആ ഒരു ലക്ഷ്യം മനസ്സിൽ വെച്ച് തന്നെ പഠിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ അടുത്ത മോക്ക് ടെസ്റ്റ് സീരീസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.